അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും പിറന്നാളിന് ഇവർ ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുവരാണ് ചെയ്യുക. നമ്മൾ വിളിക്കുന്ന ആൾ ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുവരിക. പക്ഷേ പക്ഷേ ബർത്ത്ഡേൻ്റെ ബോയ് പോയിട്ട് select ചെയ്തെടുക്കുന്ന ഗിഫ്റ്റ് ഞാൻ ഇന്ന് select ചെയ്യാൻ പോവാണ്.
എന്തൊക്കെയാണ് select ചെയ്യാൻ പോണത്?
അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അവിടെ എന്തുണ്ടോ അത് ഞാൻ select.
എന്നാലും ഏകദേശം ഒരു ക്ലൂ.
കാറോ കൂറോ എന്തെങ്കിലും.
ഡ്രസ്സ് വേണ്ട, ഇല്ല അല്ലേ?
ഡ്രസ്സിന് ചെയ്യാം ഇഷ്ടമില്ല.
എൻ്റെ എത്രാമത്തെ പിറന്നാളാ? അപ്പോൾ പന്ത്രണ്ട് വയസ്സായി അല്ലേ? അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ലൊക്കേഷനിലാണ് ഒന്ന് കാണിക്കാം. ഇത് അതായത് നമ്മളെ മോരിക്കര റോഡാണ് കാണുന്നത്. അവിടുന്ന് കക്കോടിക്കുള്ള ഏറ്റവും ഷോർട്ട് ഡിസ്റ്റൻസ് ആ റോഡാണ് ഇവിടെ. ഏയ് എന്താണ് ഇരുത്തം. അപ്പോൾ ഏതായാലും നമ്മൾ പോണ നമ്മളിപ്പോൾ എന്തായാലും ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ പോവുകയാണ്. പിന്നെ എന്താ രണ്ട് പാക്കറ്റ് പാല് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? മൂന്ന് പാക്കറ്റ്.
ഇതാ നിൽക്കുന്നു നമ്മുടെ സ്വന്തം സാർ മഹാൻ. അത് നമുക്ക് പോകാം. ആ, അപ്പൊ നമ്മൾ കക്കോടിയിലേക്ക് പോവുകയാണ് കൂട്ടുകാരെ.
നമ്മൾ അന്നത്തെ മുമ്പൊരു വീഡിയോ ചെയ്തതിൽ വയനാടി ഭഗവതി കാവ് അല്ലേ, അവിടുത്തെ തിറ ചെയ്തിട്ടിരുന്ന.
കാവ്, ആ അതാണ് ഈ അമ്പലമാണത്.
അപ്പോൾ അതാണ് ഇപ്പം കാണുന്നത്. ആ അപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഈ അമ്പലമാണ്.
അതിലൂടെ പോയിട്ടാണ് മറ്റേ ഇവിടെ വരവ് പോകുന്നത്.
ആ എന്താടാ നിനക്ക് കനം കൂടിയോ?
എന്ത്
വണ്ടി വലിക്കുന്നില്ല.
ഇവിടുന്ന് വളയുമ്പോ നമുക്ക് നോക്കാം. എൻ്റെ പൊന്നെ, അയ്യോ
ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ. അമ്മേ അമ്മേ.
കാഴ്ച വെക്കാറുണ്ട്.
അതെ അതെ.
ഓട്ടോ ഷോ ഉണ്ട്, പോയിക്കോട്ടെ, ബൈ. ഇനി നമുക്ക് എന്തായാലും പീടികയിലെത്തി കാണാം.
ആണെങ്കിൽ
അതാ ഹോട്ട് വീൽസ് പോരാ പോരാ എന്നാ എടുത്തു. നല്ല രസം.
ഇവിടെ അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി അറുപത്
വേറെന്താ? എത്ര ആണോ? എന്നാ കൊടുത്തേക്ക്.
അല്ല, സിംഗിളിന് നൂറ്റി പത്താ. സിംഗിൾ നൂറ്റി പത്ത്, ഒന്നിന് നൂറ്റി പത്ത്.
നല്ല രസകരമായ വണ്ടി അല്ലേ? ഇത് പോരെ? സ്പെക്സ് വേണോ? ഇത് വേണ്ട, കൂളിംഗ് ഗ്ലാസ്. ഇപ്പോൾ ത്രിദേവന് എടു ഇഷ്ടപ്പെട്ട ഒരു ജീപ്പാണ് എടുക്കുന്നത് അല്ലേ? ഇപ്പോൾ അൺബോക്സ് ചെയ്യാം.
ആ, അത്
മതിയോ? ഇത് മതിയോ? നോക്കട്ടെ. അപ്പോൾ ഇവൻ്റെ ഒരു പിറന്നാൾ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി. ഇത് ഏതാ ജീപ്പ്? ബോ മറ്റേതല്ലല്ലോ, താറൊന്നല്ലല്ലോ, ആണല്ലേ?
ഇത് ഒരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ ഗോൾഡ്.
അപ്പോൾ അത് റാപ്പ് ചെയ്യാണ്. ഇത് വേണോ കുട്ടാ?
എന്താ സൂപ്പറാ കുടുക്കേ. ഏത് വേണമെന്ന് വെച്ച്?
ഇതാ ഈ ജീപ്പ്.
എന്താ ഇത്? എന്താ കാറ് കാറ്
എന്താ വാങ്ങിച്ചേ? നമ്മളിവിടെ ഈ കടയിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ എന്തൊക്കെയാണുള്ളത്. അടിപൊളി.
ഇത് J C B. എനിക്ക് J C B J C B മണ്ണൂര് കഴിഞ്ഞു.
J C ബിയാ? ഇപ്പം തൽക്കാലം ഈ മണ്ണിൻ്റെ പണി എടുക്കണ്ട. എന്തൊക്കെയാണ് വാങ്ങിച്ചത്?
ബാറ്റ്,
ബാറ്റ് വാങ്ങി. പിന്നെ എവിടെ ബോൾ?
ബോള് വാങ്ങി.
എവിടെ? ആ ബോളുണ്ട്. ആ അന്ന് ഒന്ന് നോക്കട്ടെ, നിൻ്റെ ഇത് തലയിലൊന്ന് വെക്കട്ടെ, നോക്കട്ടെ, നോക്ക്.
പിന്നെ തൊപ്പി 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 തൊപ്പി, party popper, കണ്ണട, പിന്നെ മറ്റേ ഹാപ്പി ബർത്ത്ഡേ, ഇത് സ്മോക്ക് സ്മോക്ക്, പിന്നെ ഇത് മറ്റേ ഇത് ഫ്രെയിം.
Party popper, Kannada, ഹാപ്പി ബർത്ത്ഡേ, സ്മോക്ക, ആ സ്നോ സ്പ്രേ. പിന്നെ ഇതെന്താ? ആ നല്ല അടിപൊളി നാല് പൂച്ചക്കുട്ടികളെ ഫ്രെയിം അല്ലേ?
അടക്ക
അത്രയും മതി മതിയോ? ഇനി വേറെ വേണോ? വേറെ വേണോ?
ആ വേണം.
എന്താണ്ട്? ഇനി ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് കേക്കും കൂടി വാങ്ങാനുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ കേക്ക് ഉണ്ട്, കേക്ക്.
കേക്ക് ഇവിടെ ഉണ്ടാവില്ല. നമ്മൾ ഡേമാർട്ടിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ക്യാഷ് ബാക്ക് വൗച്ചറാണ് ഫിഫ്റ്റി റുപ്പീസ് ജഫ. അപ്പോൾ അത് വാങ്ങിക്കുകയാണ്.
My favourite
അപ്പോൾ four ninety nine rupees എന്നാലേ നമുക്ക് ഈ ക്യാഷ് ബാക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിക്കുക.
my favourite my favourite
എന്താ വാങ്ങിച്ചത് നോക്കട്ടെ, അത് അവിടെ വെക്കട്ടെ. മഞ്ച് ബൈറ്റ്സ് വാങ്ങിയില്ലേ?
bites പതിനെട്ടെണ്ണം.
പിന്നെ വേറെന്താ വാങ്ങുന്നത്? ജെംസോ? ആ ഉണ്ടല്ലോ.
ഇതെന്താ
അത് ഈ ഷോപ്പൊക്കെ ഒന്ന് കാണട്ടെ. വാവ്,
ഇതെന്താ
പലതരത്തിലുള്ള
കൊടുക്കാണോ?
കാരക്കകൾ, ന്യൂട്ടെല്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇത് വാങ്ങിച്ച് ഇനി അടുത്തത് ആ പറഞ്ഞു.
അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് stone stone candy, Dairy Milk silk, പിന്നെ റോസ്റ്റഡ് കാഷ്യൂനട്ട്, മഞ്ചിൻ്റെ.
പിന്നെ മഞ്ചിൻ്റെ. അപ്പം ഒന്ന് അടിപൊളി തകർക്കുക അല്ലേ?
അപ്പോൾ ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കേക്കിൽ പേര് എഴുതിക്കാൻ പോകുന്നത്. നമുക്ക് പേര് എഴുതിക്കാം.
എന്താ അത് കേക്ക്? റെഡ് വെൽവെറ്റ് അല്ലേ?
പിടിച്ചു മുറിച്ച് നമ്മളുടെ ഓ
ലെഫ്റ്റ് ഹാൻഡ് ആണല്ലേ?
അങ്ങനെ നമ്മുടെ കേക്ക് സെറ്റായി അല്ലേ? ഇനി എന്താ നിങ്ങൾക്ക് വാങ്ങാനുള്ളത്? വേറെ ഒന്നും കൂടി കാണിച്ചല്ലോ. ഇതെന്താ അത്?
ഒരു ചായ.
ആ, എന്നാൽ അതും ആയിക്കോട്ടെ. ആ, അപ്പം ത്രിദേവനെ കൊണ്ടുവന്ന ഗിഫ്റ്റ് കഷ്ടപ്പെട്ട് വലിച്ച് പൊട്ടിക്കുന്നുണ്ട്.
എന്തൊക്കെയാ കേട്ടോ.
എന്താ
ഹാപ്പി ബർത്ത്ഡേ തൃദേവ് ബ്രോ. പിന്നെന്താ?
ആദി ഫ്രെയിമിൽ നിൽക്ക്.
Happy birthday, happy birthday, happy birthday ഏ തൃദേവ്.
എല്ലാ സ്ഥലത്തും ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ആരുടെ ഗിഫ്റ്റാ?
ഞാൻ വിൽക്കാൻ വേണ്ടി വെച്ച സാധനം അമിത്തന്നെ ഇതില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വിളിച്ചു.
അമിത്. ആ, അത് നിൻ്റെത് അല്ലേ? ആ,
ഒരു ബൗള്
അപ്പം നമ്മുടെ അമിത്തിൻ്റെ അടിപൊളി ഗിഫ്റ്റ് സൂപ്പറാണ്.
എടാ മാവേ,
അത് അൺബോക്സ് ചെയ്യൂ. ആ, ബോളോ?
ബൗള് ബൗള്
ബൗൾ ബൗൾ. ആ, അപ്പോൾ അത് ഓപ്പൺ ചെയ്യുകയാണ്.
എനിക്ക് അത്രേ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ ഉള്ളൂ. സോറി,
പോക്കിമോൻ കാർഡ്.
എന്റെ കയ്യിൽ വെച്ചു.
യെസ്, ഇവന് പറ്റിയ ഇവനെ കളിക്കാൻ പറ്റിയ കാർഡ്സാണ് പോക്കിമോൻ കാർഡ്സ്.
എനിക്കില്ലാത്ത സാധന ഗോൾഡ്. നാപ്പെണ്ണം ഉണ്ട്, കറക്റ്റ് കൃത്യം നാപ്പെണ്ണം.
ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഗോൾഡ്.
നല്ല കാർഡ്സാണ്, ഗോൾഡാണ്.
പോരെ? വേണ്ട,
പിന്നെ
അപ്പോൾ ഇവൻ കളിച്ച് രസിക്കട്ടെ അല്ലേ?
കളിച്ച് രസിക്കട്ടെ കുട്ടി, കളിച്ച് പഠിക്കട്ടെ.
ഇത് ഞാനിപ്പോ എത്ര വലിയ കളി ഞാൻ കളിച്ച്.
അല്ലേ? എന്താ ആദ്യ അഭിപ്രായം? ആദ്യ കളിച്ച് രസിച്ചോട്ടല്ലേ?
നമ്മള് ഹൃദയന്റെ ബർത്ത്ഡേനെ കൊണ്ട് നമുക്ക് സ്മോക്ക് ഇറക്കിയിട്ടുണ്ട്. അന്ന് കത്തിച്ചോക്കാം.
അയ്യോ, പൊട്ടിപ്പോയി.
അങ്ങനത്തെ ഇവിടെ ഇവിടെ
സെറ്റ് സെറ്റ്.
മോനെ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്ക്.
ഇവിടെ ഇവിടെ വെളിച്ചല്ലേ?
ആ, ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പം ത്രിദേവൻ്റെ ബർത്ത്ഡേക്ക് ആഹാ
മാർക്കെ ഫോണിട്ട്
വന്ന് വന്ന് കളർ വന്ന്. ഏ, വന്ന്, വന്ന്.
അമ്മേ,
ഇതെന്താടാ പൂക്കുറ്റിയോ? ഇതിങ്ങനെയല്ലല്ലോ ഉണ്ടാവുക, ഇതെങ്ങനെ ഉണ്ടാവുക?
അല്ല, ഒറ്റല്ലേ അങ്ങോട്ട് പിടിക്കാ, അത് പറ.
ഞാൻ
ആ കേക്കിനെ പറ്റിയടേ,
അത് ഞാൻ ഒന്ന് ഒറ്റ ഇനിപ്പം തരാം.
ത്രിദേവൻ്റെ ഹാറ്റ്, കാഷ്യൂ നട്ട്സ്,
കേക്കിനെ പറ്റിയടാ.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കൊടുക്കട്ടെ?
നല്ല മുട്ടായി.
അടുത്തോട്
അടുത്തേ.
ക്ലിക്ക്.
വിചാരിച്ച പെരുന്നാള് ഗംഭീരാവൂല, വിചാരിക്കാത്ത ഗംഭീരായി.
മോനെ ദാ, അതിട്ട്
വിചാരിക്കാതാ.
ആ, ഞങ്ങൾ കല്യാണം ക്യാൻസൽ ആക്കിയത്.
ആ പൊടിക്ക്.
പൊടി.
ഓടിക്കേ.
കണ്ണ് കണ്ണ്.
സൈലം വീട് വീട് വീട്
ഒന്നുകൂടി പൊടിയാണ്.
ശരിയാ.
എടുത്തോ അങ്ങനെ തന്നെ എടുത്താലോ, ഒറ്റ എന്നുള്ളല്ലേ.
നല്ല സൂപ്പർ പൊട്ടല്.
നല്ല അടിപൊളി പൊട്ടില്ല പൊട്ടിയേ.
അതെ.
വിചാരിക്കാതെ പൊട്ടില്ല.
ആ എന്നാ മോനെ, ആ പാട്ട് വെച്ചോളൂ, പാട്ട് വെച്ചോളൂ,
ഇങ്ങനെ ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ ശരിയാവൂല.
വെച്ചോളൂ, പാട്ട് വെച്ചോളൂ.
സൈലത്ത് മാറ്റ സൈലത്ത് മാറ്റ തുടങ്ങിയോ?
ആ തുടങ്ങി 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 തുടങ്ങി.
Happy birthday
ഒരു കഷ്ണം തിന്നാ മതി.
കത്തിട്ട്.
happy birthday
എടാ തൊപ്പിടെ തൊപ്പിടെ തൊപ്പിടെ.
പാടാ, ആ പാടറാ പാടടാ. നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്?
happy birthday to you, happy birthday.
ആ ഫസ്റ്റ് അമ്മ ഇരു.
ഒന്നും കൂടി മുറിച്ചോളൂ.
ഫസ്റ്റ് അമ്മ, അമ്മ അമ്മ ശിവ സി
പപ്പ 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 അടുത്ത കേസണ
ചെറിയ വിഷം മതിയേ.
ഓനല്ല, അങ്ങനെയല്ല, ഓനാണ് വലുത്.
അയ്യ, ഞാൻ ഇങ്ങോട്ട് വാ.
അത് പപ്പയ്ക്ക് ഞങ്ങൾക്ക് മാത്രമേ പറയാം അങ്ങോട്ട് പപ്പയോട്.
കടക്ക്.
അച്ചി
ഏ ആരെ വർത്തിന പോ
എന്റെ കേക്ക് ആവും.
വിചാരിച്ചാൽ പൊട്ടി. ഇങ്ങനെ പിടിച്ചോണ്ട് പൊട്ടി, അല്ലെങ്കിൽ കിട്ടൂലേ.
ഇങ്ങോട്ടാ.
നന്നായി. അയ്യോ, ഷുഗറാണ്, പകുതി അടിച്ചാൽ മതി.
ഏ ജീതോ
വീഡിയോ പിടിക്കണ്ടേ നിങ്ങളെ?
സാറേ
കഴുത്ത് ചെയിൻ എടുത്തിട്ടില്ല നിങ്ങൾ.
വാ, അടുത്തതാ.
ലാസ്റ്റ്
നിൽക്കണ്ട.
അനിയത്തി.
ഇനി ആരാ അടുത്ത?
അമിത് അമിത്
അമിത്
അല്ല, ഈ വാ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ചെല്ല് ചെല്ല്, ഏ ചെല്ല്.
അതിന് മുമ്പ് എടുത്ത് വാരട്ടാ. മതി, കഴിഞ്ഞി കേക്കൂടി കഴിഞ്ഞി.
ഇല്ലല്ല, മൊത്തൊക്കെ സമ്മതിക്കുന്നില്ല.
കൊടുത്തില്ല.
ആരാണ് ഇത്ര ഉടക്കുന്നത്?
ആ കഷ്ണം സൂചന കൊടുത്ത വായിട്ട് കൊടുത്തേ.
ആ, കിട്ടി കിട്ടി കിട്ടി.
നീ
ഉം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഉണ്ണടാ.
മൊത്തം തേക്കണ്ട. ഓരോരുത്തർ.
എന്താ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടോ. കളിക്കില്ലേ?
മൊത്തം തേക്കിച്ച് ചുമന്നാക്കരുതേ.
വാടാ.
ഏ ഏ
ഞാനുണ്ടോ?
മിനി മിനി
കൊടു
മിനിയെ വരി, മിനിയെ, മിനി
ഇതാ.
കൊടുക്ക് കൊടുക്ക്
വാ.
കൊടുക്ക്.
ആ പാറല്ലേ പാറ.
എന്താണ് മിനിയെ? അല്ല, പാറുവോ? ഇല്ല,
എന്നാ ഈ എടുക്ക്. ഈ ഓള് ലാസ്റ്റ് ചെയ്യുള്ളൂ.
എനിക്ക് പറഞ്ഞാണ്ടീ.
കൊടുക്ക്. വീഡിയോ വീഡിയോ എടുക്കണമെന്നില്ല.
വാ
ഹലോ, എന്തേ?
മനുഷ്യനാ.
ആ ഏ ഇവിടെ ഉണ്ട്, കേക്ക് മുറിക്കുക ഞങ്ങള്. ആ കുറച്ചല്ലേ പറഞ്ഞേ കേട്ടോ.
ആർക്കാണോ?
ആ ആ
അപ്പൊ ആദ്യം ഇതൊരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ലാസ്റ്റ് ആയിക്കോട്ടെ അല്ലേ? കാണുന്നുണ്ടോ?
കയ്യടാ.
കണ്ടോലേ?
പൊളിക്ക്.
അല്ല, ആ അവിടുന്ന്
ഏ
കാണാം. ഇതാ
ഇങ്ങോട്ടിതാ, അങ്ങോട്ടല്ല,
അടുത്ത
കൊല്ലാനല്ല.
പിന്നെ ഈ ബോളുണ്ട് കേട്ടോ.
അല്ല, ഫോട്ടോ എടുത്തില്ലേ തോന്നുന്നു.
വീടൊക്കെ ഉണ്ട്.
ഫോട്ടോ അല്ല, ഒക്കെ വീഡിയോ.
ആ മഞ്ചൊക്കെ
അടിപൊളി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
എണ്ണ പറഞ്ഞിട്ടില്ല.
ഗിഫ്റ്റ് എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്.
എല്ലാവരും ഡൗട്ട് ഉണ്ടേ.
കഴിഞ്ഞില്ലേ?
ഓരോ ഓരോ കൊഞ്ചു കൊടുക്ക്.
അതിൻ്റെ ഗിഫ്റ്റ് കൊടുക്കാണ്ട്
ആ അതാ അതാ അതാ
ആ ആ കവറായിട്ട് വരുന്ന ശിവളിയെ
ശിവളി.
വിടുത്.
അതിനകത്ത് എന്തോ പോയിട്ട് എടുത്തോട്ടെ, അങ്ങോട്ട്.
ഏ ഇജ്ജ മോനെ ഗിഫ്റ്റ് തറ അമ്മാന്റെ.
ഓൾറെഡി ഉണ്ട് തിരികൂടെ.
ആ പിന്നെ ഒരു ഉപകാരപ്പെട്ട ഗോട്ടി. എടാ നിങ്ങൾ പൊടിച്ച്
എന്നല്ല.
പൊട്ടിച്ച്.
തുണി വരുള്ളൂ.
അങ്ങനെ ബാറ്റിൻ്റെ വസ്ത്രാഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്. വസ്ത്രാഭിഷേകം.
നാലാം സൈസ്
ഹീറോ, വാവ്,
എത്ര?
സീറോ. ആ നാല് നാല്
നാലോ?
അടിപൊളി.
കളിച്ചോ. ഇത് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുള്ളൂ.
അതെ, അപ്പം
ഞങ്ങള് മുകളില് അവിടെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കും.
ഒന്നാമത്തെ കഴിഞ്ഞു.
ആ ഞാൻ കളിക്കോളാം.
ഇനി അടുത്തതാ ഇത്.
അല്ല, ഇത് വരണ്ട, അത് അവസാനം വരാം.
വേണ്ട, കവറിങ് നോട്ടെ.
ഇതാ ഇനി ഇത് ഇത് ഇതാണ് ആദ്യം.
ഇതാണോ?
ആ ഇതാണ് അടുത്ത നെക്സ്റ്റ്.
ഇതെന്താന്നൊക്കെ എനിക്കറിയാം.
അതൊക്കെ അവനറിയാം. നാല് പൂച്ചക്കുട്ടികൾ. അതിലൊരു പൂച്ചക്കുട്ടിയാണ് ഇത് പൊളിക്കുന്നത്. പൂച്ചക്കുട്ടി.
ഒന്ന് ഇത് തടിച്ചത് വേ, അല്ല അത് തടിച്ചത് വേ, പിന്നെ ഇത് പിന്നെ ഞാനാ, പിന്നെ ഇത് അത്
ഈ പൂച്ചക്കുട്ടി ഞാനാ, ഇത് ഞാൻ.
അത് സെപ്പറേറ്റാ.
മാറിക്കയറാം.
ആ സെപ്പറേറ്റ് പൂച്ചക്കുട്ടി.
പുതിയ ഇറക്കിയതാ.
ആ
ആ അടിപൊളി. ഇങ്ങനെ എടുക്കുമ്പോ നോക്ക്, ഇങ്ങനെ എടുക്കുമ്പോ ആര് നിക്കണ അതേ ഒരു ഇതല്ലേ.
ആ ഒരു ത്രീ ഡി എഫക്റ്റ് ആണ് ഇത് കിട്ടുന്നത്. Three D effect.
ഇതാ അടുത്തത്.
ഇങ്ങനെയാണെ അവിടെ കുതിരയൊക്കെ ഉണ്ട്.
ഇതാ
ചൈനീസ് സാധനം.
നെക്സ്റ്റ്
സ്കെയിലാ.
സ്കേല ഇതാണ്.
എന്തോ ഒരു ചുവന്ന ചുവന്ന ബോക്സ്. അല്ല, ഓൾറെഡി ഈ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചതാണ്, അതുകൊണ്ട് ഇതിങ്ങനെ കാണിക്കുന്നതിന് പ്രസക്തി ഇല്ല. ജീപ്പാണ് സംഭവം.
ഏ താറ് താറ്.
മിനി പോയില്ല, മിനിക്ക് സജീനെ പേടില്ല.
എടുക്ക്, അതിൽ നിന്ന് എടുക്ക്, കവർന്ന് എടുക്ക്, കവർന്ന് തന്നെ എടുക്ക്. ആ യെസ്, ഒന്ന് ഉരുട്ടി ഉരുട്ടി കാണിക്ക്, ഉരുട്ടി ഉരുട്ടി കാണിക്ക്.
പറ്റില്ല.
വാവ് വാവ്,
തുറക്കാം, ഡോർ തുറക്കാൻ പറ്റടാ.
സൂപ്പർ.
ഇവിടെ കക്കോടയില്ലേനോ?
വാവ്, നെക്സ്റ്റ് അതവിടെ മാറ്റിക്ക്.
ഞാൻ ബ്രൂ ആയിക്കോ.
ആ നെക്സ്റ്റ്.
ഇതാ.
ഇനി എന്താ?
ആ ഇളക്കല്ല ഇളക്കല്ല ഇളക്കല്ല, ക്ലിയർ ആവട്ടെ, ക്ലിയർ. ആ ഓക്കെ, ആദ്യ ഗിഫ്റ്റ്. വാവ്, കുറേ കാർഡ്സ്,
പക്കമാൻ കാർഡ്സ്.
പോക്കിമോൻ കാർഡ്സ്. പക്ഷെ ഇത് ഔട്ടായ സാധനമാണ് ഈ പോക്കിമോൻ കാർഡ്സ്.
ആ ഇല്ല.
ഇപ്പം ആ കുട്ടികളെ കയ്യിലില്ല.
പക്ഷെ എന്റെ മാത്രമുള്ളത്.
പേര്.
ഇനിതാ ഈ ബോള്, ഇത് ആ ബാറ്റിൻ്റെ കൂടെ വാങ്ങിച്ച ബോള്.
പിന്നെ ദാ മഞ്ച്.
അങ്ങനെ
ഇല്ല.
നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ചപ്പാത്തി, പിന്നെ പൊറോട്ട, ചിക്കൻ സ്റ്റ്യൂ ഉണ്ട്, പിന്നെ ഫിഷ് കറി ഉണ്ട്, ബ്രെഡ്.
മുട്ടായി മുട്ടായി എല്ലാം മുട്ടായി. ഇതൊക്കെ തന്നെ.
ആ അവിടെ കൊടുക്കണല്ലേ.
കഴിക്കി.
അപ്പം കഴിക്കാൻ ഇരിക്കാം,
അതെങ്ങനെ ആയിക്കോട്ടെ. മുത്തപ്പനെ
എടുത്തോ, പ്ലേറ്റ് എടുത്തോ.
കഴിക്കാനിരിക്കാം.
ഒരു മിനിറ്റ് ചെയ്.
ആ നേരെ അങ്ങനെ എടുക്കണ്ട,
ഇത് പൊറോട്ട വേണ്ട.
വേണ്ട.
എനിക്കും വേണ്ട.
എനിക്ക് വേണ്ട.
നിങ്ങൾ വേണ്ട എടുത്തോളിതാ. ഇതെടുത്തോ, വേണ്ട എടുത്തോളൂ.
പോടുന്നു.
എന്നാ
എനിക്ക് പ്ലേറ്റ് ഇതാ. ഞാൻ കരിയും.
ഓരോ പൊറ ഇത് ബീഫ് പൊറാട്ടയാ.
ആദി
കറി എടുത്തോ.
ചെക്കൻ തിന്നാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആരെടുക്കണ്ട. ഇഞ്ചി കഷ്ണം വെച്ചില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ബർത്ത്ഡേ പാർട്ടി എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇവരെ ആക്കാൻ വന്നാണ്. അപ്പോൾ ഇവിടുന്നാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ഇനി അടുത്ത വഴി നമുക്ക് ഇവൻ്റെ ബർത്ത്ഡേക്ക് കാണാം, അല്ലെങ്കിൽ ഇവൻ്റെ ബർത്ത്ഡേക്ക് കാണാം.
എന്നാണ് നിന്റെ ബർത്ത്ഡേ വരുന്നത്? ജൂ ജൂലൈയിലാ ആണോ?
ജൂലൈ ആറിനാണ്.
ആ, ആ, മറ്റേ ആദിയുടെ എപ്പോഴാ?
ആ, ഇവൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് കാണും.
ഓഗസ്റ്റ് ഇരുപത്തി ആറോ സെപ്റ്റംബർ രണ്ടോ.
ഏ എന്താ അങ്ങനെ രണ്ട് ഡേറ്റ്?
ഈ പ്രാവശ്യം
രണ്ടു ദിവസം ജനിച്ചിട്ടുണ്ട്.
എന്താ അങ്ങനെ?
അല്ല, ഈ ആഴ്ച ഈ പ്രാവശ്യം നേരത്തെ വന്നേ.
ആ, രണ്ട് പ്രാവശ്യം ജനിച്ചിട്ടുണ്ട്.
ആ ആ ആ നിങ്ങൾ നാളെ
എല്ലാ പ്രാവശ്യം ആഗസ്റ്റിൽ അങ്ങനെ വരലില്ല, സെപ്റ്റംബറിലാണ് വരലുള്ളത്.
ഇപ്രാവശ്യം നേരത്തെ വരാതെ അമ്മായ
നോക്കിയിട്ടാണോ? നിങ്ങൾ നാള് നാള് നോക്കാറില്ലേ?
അതെനിക്കറിയില്ല, എന്റെ അമ്മായി എന്റെ പെങ്ങളാണ്. ഏ നോക്കാറുണ്ട്.
നാള് നാള് ഉണ്ട് അല്ലേ?
നോക്കാറുണ്ട്. ഇന്ന് എണീറ്റാള്.
അത് നേരത്തെ വന്നു പോയി.
ആ ആണല്ലേ.
ആ, ആര്? അമ്മച്ചനോ?
അപ്പോൾ ഏതായാലും നമുക്കിനി അടുത്ത ബർത്ത്ഡേ ഏ
സാർ ഒന്ന് കട്ട് ഒന്ന് കട്ട്
കാണാം.
കാണാം.
എനിക്കത് വർത്തമാനം പറയണം.
ബൈ ബൈ.
ഓക്കെ.
നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.